രുചികരമായ ഭക്ഷണമൊരുക്കി ഫുഡ് കമ്മിറ്റി കയ്യടി നേടി. ജനകീയ പിന്തുണയിൽ വിഭവ ധനസമാഹരണം നടത്തിയാണ് രണ്ട് ദിവസവും മേളയിൽ എത്തിച്ചേരുന്നവർക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം ഒരുക്കുന്നത്.
ചോറിന് സാമ്പാർ, പുളിയിഞ്ചി, കായ പയർ ഉപ്പേരി തുടങ്ങിയവയായിരുന്നു ആദ്യ ദിനത്തിലെ ഉച്ചഭക്ഷണത്തിന്റെ menu. Pazhanji Government Vocational Higher Secondary, Marthoma L P, Mar Baselios School എന്നിവിടങ്ങളിലെല്ലാം ഭക്ഷണ കൗണ്ടർ ഒരുക്കി. കലോത്സവത്തിലും കായികമേളകളിലും വിവിധ സ്കൂളിലും ഓഡിറ്റോറിയത്തിലുമായി വേദികൾ ഒരുക്കുമെങ്കിലും ഭക്ഷണം ഒരു സ്ഥലത്തു മാത്രം കേന്ദ്രീകരിക്കുന്നതിനാൽ കുട്ടികൾക്കും സംഘാടകർക്കും ഏറെ ദൂരം താണ്ടി ഭക്ഷണ വിതരണ കേന്ദ്രത്തിലെത്തേണ്ട ബുദ്ധിമുട്ടുകൾ പതിവായിരുന്നു. എന്നാൽ ശാസ്ത്രമേള പഴഞ്ഞിയിലെ മൂന്ന് വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഒരു കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ നടന്നെങ്കിലും ഭക്ഷണത്തിനായി ആർക്കും ഓടി നടന്ന് അലയേണ്ടി വന്നില്ല. അതത് സ്കൂളിലേക്കു തന്നെ ഭക്ഷണമെത്തിച്ച് ഫുഡ് കമ്മിറ്റി മികവുകാട്ടി. പഴഞ്ഞി കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിലായിരുന്നു ഭക്ഷണമൊരുക്കിയത്. എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാദിഷ്ടമായ ഉച്ചഭക്ഷണം നൽകിയതായി food committee convener K T Shajan master പറഞ്ഞു.
പഴഞ്ഞി ഏഹ്, പള്ളിയുടെ കത്തീഡ്രൽ ഹാളിൽ വെച്ചിട്ടാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. ഏഹ്, പഴഞ്ഞി ഗവൺമെൻറ് ഹൈസ്കൂളിലും അതുപോലെ തന്നെ മാർ ബസേലിയസ് ഹൈസ്കൂളിലും ബസേലിയസ് സ്കൂളിലും വെച്ചിട്ടാണ് നമ്മൾ ഭക്ഷണം ഏഹ്, കൗണ്ടറുകളാക്കി വിതരണം ചെയ്യുന്നത്. ആ, കുട്ടികൾക്ക് സ്വാദിഷ്ടമായ രീതിയിലുള്ള ഒരു വെജിറ്റേറിയൻ ഫുഡാണ് ആ, ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ കൃത്യമായി തന്നെ അവർക്ക് എല്ലാ കാര്യങ്ങളും ഇതുവരെ ചെയ്തു കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഏഹ്, തുടർന്നും നാളെയും അത് പൂ- പൂർണ്ണമാക്കി വളരെ ഭംഗിയാക്കി ചെയ്യാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
കുട്ടികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, വിധികർത്താക്കൾ ഉൾപ്പെടെയുള്ള ഒഫീഷ്യൽസുകൾ, പി ടി എ ഭാരവാഹികൾ, S P C, T T C, B Ed വിദ്യാർത്ഥികൾ തുടങ്ങി നാലായിരത്തോളം പേർക്കാണ് ആദ്യ ദിവസം ഭക്ഷണം നൽകിയത്. അബ്ബാസ് കരിക്കാടും സംഘവുമാണ് പാചകത്തിന് നേതൃത്വം നൽകിയത്. നാട്ടുകാരുടെ സഹകരണത്തോടെ ജനകീയ പിന്തുണയിൽ വിഭവ ധനസമാഹരണം നടത്തിയാണ് ഭോജനശാല സജീവമാക്കിയത്.
പേരെന്താ?
അർപ്പിത.
ഏത് സ്കൂളിലാണ് പഠിക്കണത്?
G L P S Kadangode.
അതെല്ലേ? ഏത് ഇനത്തിൽ പങ്കെടുക്കാനാ വന്നേ?
Fabric paint.
എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ? എങ്ങനെയുണ്ട്?
സൂപ്പറാ.
ഇഷ്ടായില്ലേ? പേരെന്താ?
വേദ.
ഏത് സ്കൂളിലാണ് പഠിക്കണേ?
മാത്തങ്ങോട് യു പി സ്കൂളിൽ.
ഭക്ഷണം എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
വിതരണത്തിനും നാട്ടുകാരുടെ നിറപിന്തുണയുണ്ടായി. Pazhanji Government School P T A പ്രസിഡന്റും ഫുഡ് കമ്മിറ്റി ചെയർമാനുമായ സാബു ഐനൂർ ഉൾപ്പെടെയുള്ളവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.